ദിലീപ് കോടതിയിൽ നിന്ന് ആത്മവിശ്വാസത്തോടെ ആവേശത്തോടെ പുറത്തിറങ്ങി വന്ന് ആദ്യ അടി കൊടുത്തത് മാധ്യമങ്ങൾക്കാണ്. മാധ്യമങ്ങളുടെ ഗൂഢാലോചന, ക്രിമിനൽ പോലീസുകാരുടെ ഗൂഢാലോചന, മഞ്ജു വാര്യരുടെ ഗൂഢാലോചന എന്നൊക്കെ അദ്ദേഹം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. വളരെ കുറച്ച് വാക്കുകളെ അദ്ദേഹം ഉപയോഗിച്ചുള്ളൂ, പക്ഷെ പറഞ്ഞതത്രയും വളരെ ഷാർപ്പായ കൊള്ളേണ്ടിടത്ത് കൊള്ളേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അതിനുശേഷം അദ്ദേഹം പറഞ്ഞത് തൻ്റെ കരിയർ നശിച്ചു, തൻ്റെ ജീവിതം നശിച്ചു, തൻ്റെ ഇത്ര വർഷങ്ങൾ പോയി. കൃത്യമായ കണക്കാണ്. കോടതിയിൽ നിന്ന് കുറ്റവിമുക്തി നേടി പുറത്തിറങ്ങി വന്ന എട്ടര വർഷക്കാലത്തിലധികം വേട്ടയാടപ്പെട്ട ഒരു പ്രതിയുടെ വാക്കുകളാണ്. ആ വാക്കുകളെ അർഹിക്കുന്ന ഗൗരവത്തോടെ തന്നെ കാണണമെന്നാണ് ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. എന്തായാലും ദിലീപ് പറഞ്ഞ വാക്കുകളിൽ തന്നെയുണ്ട് ഒരു വലിയ തിരിച്ചുവരവിൻ്റെ, ഒരു വലിയ തിരിച്ചടിയുടെ സൂചനകൾ. അതായത് ദിലീപിനെ സംബന്ധിച്ച് പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹത്തിന് ഇനി തിരിച്ചു പിടിക്കാനുള്ളത്. ഒന്ന്, മലയാള സിനിമാ വ്യവസായത്തിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന സ്ഥാനം, അദ്ദേഹം കെട്ടിപ്പൊക്കിയ, കഷ്ടപ്പെട്ട് കെട്ടിപ്പൊക്കിയ സാമ്രാജ്യം, അത് അദ്ദേഹത്തിന് തിരിച്ചു പിടിക്കണം, അതിലും കരുത്തനായി തിരിച്ചു വരണം. രണ്ട്, അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതം, വ്യവസായ ജീവിതം, പൊതുസമൂഹത്തിൽ തകർന്ന ഇമേജ് തിരിച്ചു പിടിക്കൽ, അങ്ങനെയുള്ള വ്യക്തിബന്ധങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മറുവശത്തുണ്ട്. അപ്പോൾ അതിലേക്കാണ് ഇനി ദിലീപ് ഫോക്കസ് ചെയ്യുക. ഇനി ഒരു വശത്ത് ദിലീപ് പണമെറിഞ്ഞ് നീതി മേടിച്ചു, പണത്തിന് മീതെ പരുന്തും പറക്കില്ല, സർക്കാരും പോലീസും ഒക്കെ ദിലീപിന് ഒത്താശ ചെയ്തു, കോടതിയെ തന്നെ ദിലീപ് വാങ്ങിച്ചു തുടങ്ങിയ ഒരുപാട് ഒരുപാട് ആരോപണങ്ങൾ വരാം. മാധ്യമങ്ങളുടെ ഇത്രയും കാലം ദിലീപിനെതിരെ പറഞ്ഞ കഥകൾ മുഴുവൻ വ്യാജമായിരുന്നു എന്ന് കോടതി തന്നെ പറയുമ്പോൾ അതിൽ മുഖം നഷ്ടപ്പെടുന്ന മാധ്യമങ്ങൾ അവരുടെ മുഖം വീണ്ടെടുക്കാൻ വേണ്ടി പല വർത്തമാനവും പറയും, പല പല കരച്ചിലുകളും കരയും. അതൊക്കെ അതിൻ്റെ വഴിക്ക് പോകട്ടെ എന്ന് കരുതി മുന്നോട്ട് പോവുകയാണ് ദിലീപ് ചെയ്യുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നത്. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഇനി എന്തായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് ദിലീപുമായി ബന്ധപ്പെട്ട് എന്നത് സംബന്ധിച്ച് സുകന്യ കൃഷ്ണയിട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്, അതൊന്ന് നമുക്ക് നോക്കാം. ദിലീപിനെ വെറുതെ വിട്ടപ്പോൾ അതിജീവിതയ്ക്ക് നീതി നിഷേധിക്കപ്പെട്ടു എന്ന് പറഞ്ഞുള്ള നിലവിളികളാണ് എവിടെയും. മലയാളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ പലതും അവൾക്കൊപ്പം എന്ന ഹാഷ്ടാഗ് ഇട്ട് വാർത്തകൾ നൽകുന്നു. എനിക്ക് ഇവിടെ മനസ്സിലാകാത്തത് ദിലീപിനെ വെറുതെ വിട്ടത് എങ്ങനെയാണ് അതിജീവിതയോടുള്ള നീതി നിഷേധമാകുന്നത്? പീഡിപ്പിക്കപ്പെട്ടു എന്ന പരാതിയിന്മേൽ അന്വേഷണം നടത്തി കുറ്റക്കാരെന്ന് സംശയിക്കുന്നവരെ അറസ്റ്റ് ചെയ്തു. കോടതിയിൽ വർഷങ്ങളോളം വിചാരണയും കഴിഞ്ഞാണ് ഒന്ന് മുതൽ ആറ് വരെ പ്രതികൾ കുറ്റക്കാരെന്ന് കണ്ടെത്തിയത്. വിധി ഈ മാസം പന്ത്രണ്ടിന് പ്രഖ്യാപിക്കും. ദിലീപ് തെറ്റുകാരനാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ട കോടതി തന്നെയാണ് അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി വെറുതെ വിട്ടിരിക്കുന്നത്. ഒരാൾ കുറ്റക്കാരനെന്ന് ഒരു കൂട്ടം ആളുകൾ നിരന്തരം പറഞ്ഞു എന്ന് കരുതി അയാൾ കുറ്റക്കാരനാകുന്നില്ല. നിങ്ങളുടെ പക്കൽ അതിനുള്ള തെളിവുകൾ ഉണ്ടെങ്കിൽ കോടതിയിൽ സമർപ്പിക്കുക. അങ്ങനെ നിങ്ങൾ സമർപ്പിച്ച തെളിവുകൾ അപര്യാപ്തമാണ് എന്ന് കോടതി കണ്ടെത്തിയാൽ അതിനർത്ഥം ദിലീപ് കുറ്റക്കാരനാണെന്ന് തെളിയിക്കാൻ വേണ്ടത്ര തെളിവുകൾ നിങ്ങളുടെ പക്കലില്ല എന്ന് തന്നെയാണ്. മലയാളത്തിലെ മാധ്യമങ്ങൾ അതിജീവിതയ്ക്കൊപ്പം നിൽക്കുന്നു എന്നത് സന്തോഷമുള്ള കാര്യം തന്നെ. ഞാനും അതിജീവിതയ്ക്കൊപ്പം തന്നെ. ദിലീപ് അത് ചെയ്തു അത്ര തന്നെ എന്നും പറഞ്ഞ് വരുന്നവരെ കരുതിയിരിക്കുക. അവർക്ക് നിക്ഷിപ്തമായ താല്പര്യങ്ങൾ ഉണ്ടെന്ന് വ്യക്തം.
നീതി ലഭിച്ച അതിജീവിതയ്ക്ക് ഇത്രയും നീതി പോരാ, ഇനിയും നീതി വേണമെന്ന് തോന്നാം, അതിൽ തെറ്റില്ല. എന്തായാലും ഈ കേസിൽ സ്റ്റേറ്റാണ് പ്രോസിക്യൂഷൻ. സ്റ്റേറ്റിൻ്റെ സത്യവാങ്മൂലം തെറ്റെന്നു കൂടിയാണല്ലോ ദിലീപിനെ കോടതി കുറ്റവിമുക്തനാക്കുന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ സാഹചര്യത്തിൽ സ്വാഭാവികമായും സ്റ്റേറ്റ് അപ്പീൽ പോകും, പോകട്ടെ. ഇനിയെന്ത്? ദിലീപ് അതിശക്തമായി തിരിച്ചു വരും. മലയാള സിനിമയിൽ അയാൾക്ക് അയാളുടേതായ ഒരു സ്ഥാനമുണ്ട്, ഒരു സാമ്രാജ്യം തന്നെ. ഒരുപക്ഷെ അയാളുടെ ആധിപത്യം തന്നെയാണ് പലർക്കും അയാളുടെ വൈരാഗ്യം തോന്നാനുള്ള കാരണം. അയാൾ തകർന്നപ്പോൾ അത് മുതലെടുത്ത് ഓരോ മേഖലകളിലും ഓരോരുത്തർ അയാളുടെ പകരക്കാരനാകാൻ ശ്രമിച്ചു. പലരും അത് അന്ന് അതിൽ വിജയിച്ചിരുന്നു. പക്ഷേ അവരൊക്കെ ഇപ്പോൾ തകർന്നിരിക്കുന്നു. പേരെടുത്ത് ഞാൻ പറയുന്നില്ല. ദിലീപിൻ്റെ ആധിപത്യം വീതിച്ചെടുത്ത എല്ലാവരും തകർന്നിരിക്കുന്നു. ഒരുപക്ഷെ കാലം അയാൾക്കായി എല്ലാം വീണ്ടും ഒരുക്കി വെക്കുന്നത് പോലെ. എന്തായാലും നിർത്തിയെടുത്തത് തന്നെ അയാൾ തുടങ്ങും, ഓരോന്നായി തിരിച്ചു പിടിക്കും. അതിന് അധിക സമയമൊന്നും വേണ്ടി വരില്ല എന്നാണ് ഈ പോസ്റ്റിൽ പറയുന്നത്. തീർച്ചയായും യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കുന്ന, വളരെയധികം ചേർന്ന് നിൽക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണിത് എന്ന് തന്നെ നമ്മൾ വിലയിരുത്തേണ്ടി വരും. കാരണം ദിലീപിനെ സംബന്ധിച്ച് ഇനിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട നഷ്ടമായ എട്ടര വർഷങ്ങളിൽ അയാൾക്ക് നഷ്ടമായത് അത്രയും തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്. അദ്ദേഹം ജയിലിലായ സമയത്ത് പുറത്തിറങ്ങിയ രാമലീല എന്ന സിനിമ സൂപ്പർ ഹിറ്റായിരുന്നു. അതിൽ പല കാര്യങ്ങളും ഈ കേസുമായി കണക്ട് ചെയ്യുന്ന വിധത്തിലുള്ളതായിരുന്നു. അന്നൊക്കെ ജനങ്ങൾ അദ്ദേഹത്തിന് കൈയടിച്ചു. പക്ഷെ കഴിഞ്ഞ എട്ടര വർഷത്തിനിടയിൽ മാധ്യമങ്ങൾ നിരന്തരമായി ദിലീപിനെതിരെ നടത്തിയ വേട്ട, ദിലീപിനെതിരെ നടത്തിയ കഥകൾ, ദിലീപിനെതിരെ സ്വയം വിചാരണ കോടതി പണിത് അതിൽ സ്വയം ജഡ്ജിമാരായിരുന്ന് നടത്തിയ വിധി പ്രസ്താവങ്ങൾ ഒക്കെയാണ് ശരിക്കും പറഞ്ഞാൽ പൊതുജനങ്ങൾക്ക് ദിലീപിനെതിരായ ഒരു പൊതുവികാരം ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണമായി ഞാൻ വിലയിരുത്തുന്നത്. കാരണം കോടതിയിൽ അന്വേഷണ സംഘം സമർപ്പിച്ച തെളിവുകൾ എന്താണ്, അതിന്മേൽ നടന്ന വാദങ്ങൾ എന്താണ്, അതിൽ ദിലീപിനുള്ള പങ്ക് എത്രത്തോളം വ്യക്തമാകുന്നുണ്ട്, ദിലീപ് കൊട്ടേഷൻ കൊടുത്തു എന്ന് തെളിയിക്കുന്നതിനാവശ്യമായി എന്തൊക്കെ തെളിവ് കോടതി പരിഗണിച്ചിട്ടുണ്ട്, കോടതി എടുത്തിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഇപ്പോഴും പൊതുജനങ്ങൾക്ക് വലിയ തോതിൽ അവ്യക്തതകളുണ്ട്. ഈ മാധ്യമങ്ങൾ പറയുന്ന കഥ, അല്ലെങ്കിൽ ബാലചന്ദ്രകുമാർ ചാനലിൽ വന്നിരുന്ന് പറയുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകൾ ദിലീപിനെതിരെ ചാനലുകളിൽ വന്നിരുന്ന് ഓരോന്ന് വിളിച്ചു പറയുന്നു, അതൊന്നും കോടതി പരിഗണിക്കില്ല. അതൊന്നും ഒരു ഒരു ശിക്ഷാവിധിയുടെ അല്ലെങ്കിൽ ഒരു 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 വാദപ്രതിവാദത്തിൻ്റെ, അതായത് ട്രയലിൻ്റെ, കോടതിയിൽ നടക്കുന്ന വിചാരണയുടെ ഭാഗവുമല്ല. അപ്പോൾ സ്വാഭാവികമായും മാധ്യമങ്ങളായിട്ട് ഊതി വീർപ്പിച്ചൊരു ബലൂൺ കോടതി ചുമ്മാ കുത്തിപ്പൊട്ടിച്ചു എന്ന് പറയാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അത്രയേ മാധ്യമങ്ങളുടെ കഥയ്ക്ക് കരുത്തുണ്ടായിരുന്നുള്ളൂ. ആ കഥകളൊക്കെ സത്യമാണെന്ന് വിശ്വസിച്ചെടുത്താണ് മലയാളികൾക്ക് തെറ്റ് സംഭവിക്കുന്നത് ഈ വിഷയത്തിലെന്ന് പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഒന്ന് മുതൽ ആറ് വരെ പ്രതികൾ, പ്രധാനപ്പെട്ട പ്രതികൾ മുഴുവൻ ശിക്ഷിക്കപ്പെട്ടിട്ടും ഈ കേസിൽ ഇരയ്ക്ക് നീതി കിട്ടിയില്ല എന്ന് പറഞ്ഞ് ജനങ്ങളിൽ വലിയൊരു വിഭാഗം മുറവിളി കൂട്ടുന്നത്. അത് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്, ആ അജണ്ട നിങ്ങൾക്ക് മുന്നിലേക്ക് ഇട്ടുതരുന്നത് മുഖ്യധാരാ മാധ്യമങ്ങൾ തന്നെയാണ് എന്നും പറയേണ്ടി വരും. ഇവിടെ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ പോസ്റ്റിൽ പറയുന്നതും അടക്കം, ദിലീപ് ഇനി എന്ത് ചെയ്യും? ദിലീപിനൊരു വലിയ സാമ്രാജ്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ, അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ്റെ ഒക്കെ അദ്ദേഹവുമായി ബന്ധപ്പെട്ടവരും അദ്ദേഹമൊക്കെ അതിൻ്റെ തലപ്പത്തേക്ക് വന്നിരിക്കുന്ന സാഹചര്യമാണ്. ആ ഘട്ടത്തിൽ മലയാള സിനിമയിലെ വലിയൊരു കോക്കസിനെ തന്നെ അരികിലേക്ക് നിർത്തിയാണ് പുതുമുഖങ്ങൾക്ക് അവസരം കൊടുക്കുന്ന, സാധാരണക്കാർക്ക് അവസരം കൊടുക്കുന്ന, ഈ കോക്കസുകളുടെ ഭാഗമായി ബലിയാടാക്കപ്പെട്ടവരെ തിരിച്ചു കൊണ്ടുവരുന്ന ഒരു വലിയ ക്ലീൻ മിഷൻ, അങ്ങനെ വേണമെങ്കിൽ പറയാം, ദിലീപ് മലയാള സിനിമയിൽ തുടങ്ങിയത്. അതിൻ്റെ തിരിച്ചടി ഏറ്റുവാങ്ങിയ ഒരുപാട് ഗൂഢ ഉദ്ദേശക്കാർ, വലിയ ഗ്യാങ്ങുകൾ മലയാള സിനിമയിൽ ഉണ്ടായിരുന്നു. മലയാള സിനിമയിൽ കള്ളപ്പണമടക്കം പലതരത്തിലും അസന്മാർഗിക പ്രവർത്തനങ്ങൾ, പ്രവണതകൾ നടത്തിക്കൊണ്ടിരുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ കുത്തകയാക്കി വെച്ചിരുന്ന മേഖലയാണ് ഇടിച്ചു പൊളിച്ച് ദിലീപ് തൻ്റെ കയ്യിലേക്ക് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ എല്ലാവർക്കുമായിട്ട് വീതിച്ച് നൽകുന്ന അവസ്ഥയിലേക്ക് വന്നത്. ഇപ്പം ദിലീപിൻ്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ദിലീപിൻ്റെ സഹോദരൻ്റെ പ്രൊഡക്ഷൻ കമ്പനിയുടെ ഭാഗമായിട്ടൊക്കെ വന്നിട്ടുള്ള പല ചിത്രങ്ങളും പുതുമുഖങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ കൊടുക്കുന്നതാണ്. ഒരുപാട് ഒരുപാട് പുതുമുഖങ്ങളെ സിനിമാ മേഖലയിൽ ഒരിക്കലും വരില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെട്ട ഒരുപാട് ആളുകളെ സിനിമയിലേക്ക് കൊണ്ടുവന്ന് ഒരുപാട് സിനിമകൾ സിനിമകൾ സംവിധാനം ചെയ്ത് ചെയ്യാൻ പുതുമുഖ സംവിധായകർക്ക് അവസരം കൊടുത്ത ആളാണ് ദിലീപ്, അല്ലെങ്കിൽ അദ്ദേഹത്തിനൊപ്പമുള്ളവർ. അപ്പോൾ മലയാള സിനിമയിൽ പുതുമുഖങ്ങൾ വരട്ടെ, പുതിയ ആളുകൾ വരട്ടെ, ആരുടെയും കുത്തകയായി ഇത് മാറാതിരിക്കട്ടെ എന്ന് തീരുമാനിച്ചുറപ്പിച്ച ആളായിരുന്നു ദിലീപ്. അങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യം കൂടി പരിഗണിച്ച് ദിലീപ് സിനിമയിൽ സജീവമാകും. എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യം, അത് അദ്ദേഹം തിരിച്ചു പിടിക്കും. ഏതാണ്ട് പതിനാലോളം സിനിമകൾ അദ്ദേഹത്തിൻ്റേതായി അധികം വൈകാതെ പുറത്തിറങ്ങുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് ചിലത് അദ്ദേഹം ഷൂട്ടിംഗ് ആരംഭിക്കേണ്ടതുണ്ട്. ഭാ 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 എന്ന് പറയുന്ന പടമാണ് ആദ്യം വരേണ്ടത്. അതിനുശേഷം ഓരോന്നോരോന്നായി അതിവേഗത്തിൽ അദ്ദേഹം മത്സരിച്ച് അഭിനയിച്ച് മത്സരിച്ച് പുറത്തു വരാൻ തയ്യാറായി ഏതാണ്ട് പതിനാലോളം ചിത്രങ്ങൾ ഉണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. ഇത് കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ മാധ്യമം അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ അധികം ആളുകൾ ശ്രദ്ധിച്ചില്ല. യഥാർത്ഥത്തിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം, ഇനി സിനിമയിൽ സജീവമാവുക, എവിടുന്നാണോ തന്നെ നിഷ്കാസനം ചെയ്തത് അവിടേക്ക് അതിശക്തനായി തിരിച്ചെത്തുക എന്നുള്ളതാണ് ദിലീപിൻ്റെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട.